സഖാക്കളെ, സുഹൃത്തുക്കളെ, C P I M സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് ശേഖരണം വൻ വിജയമാക്കി തീർക്കണമെന്ന് മുഴുവൻ സഖാക്കളോടും ജനങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും ഫെഡറലിസവും ജനാധിപത്യ സംവിധാനങ്ങളും ശക്തമായ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ് ഇത്. ഈ നയങ്ങൾക്കെതിരെ വ്യക്തമായ സമീപനങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് സി പി ഐ എം ജനങ്ങളെ അണിനിരത്തി പൊരുതിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഘട്ടം. കേന്ദ്ര സർക്കാർ പിന്തുടരുന്ന ജനജീവിതം ദുസ്സഹമാക്കുന്ന ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരെ ജനപക്ഷ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ് ഇന്ന്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന കോർപ്പറേറ്റ് അജണ്ടകൾക്കെതിരെ ജനകീയ ബദൽ ഉയർത്തിയാണ് പാർട്ടി നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരും പ്രവർത്തിക്കുന്നത്. ജനപക്ഷത്ത് നിലയുറപ്പിച്ച് പൊരുതുന്ന സർക്കാരിനെ ദുർബലപ്പെടുത്തുന്നതിന് സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ നിരന്തരമായി പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കോർപ്പറേറ്റ് മാധ്യമങ്ങളെയും നവമാധ്യമങ്ങളെയും ഉപയോഗപ്പെടുത്തിയാണ് വലതുപക്ഷ ശക്തികൾ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ നിരന്തരമായിട്ട് ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജനകീയ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്തുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികൾ നേരിടാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്ന വിവരം ഇതിനകം തന്നെ അറിഞ്ഞിരിക്കുമല്ലോ. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിനായി നിർമ്മിച്ച എ കെ ജി സെൻറ്ററിലാണ് നിലവിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. നിലവിലുള്ള ഓഫീസ് പഠന ഗവേഷണ പ്രവർത്തനങ്ങൾക്കായി പൂർണ്ണമായും മാറ്റിവെക്കാനും പുതിയ സംസ്ഥാന committee office A K G സെൻറ്ററിന് എതിർവശത്ത് നിർമ്മിക്കുന്നതിനുമാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. വർത്തമാനകാല വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളും സുഗമമായ പാർട്ടി പ്രവർത്തനങ്ങൾക്കാവശ്യമായ സൗകര്യങ്ങളും ഒരുക്കിയാണ് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണം പുരോഗമിക്കുന്നത്. സഖാവ് Kodiyeri Balakrishnan C P I M സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് പുതിയ കെട്ടിടത്തിന് ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ തറക്കല്ലിട്ടത്. ഈ വർഷം അവസാനത്തോടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യും, അതിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനും ഇതുവഴി സാധിക്കുന്നതാണ്. പാർട്ടി പ്രവർത്തകരും പൊതുജനങ്ങളും നൽകുന്ന സംഭാവനകളാണ് സി പി ഐ എമ്മിൻ്റെ ഏതൊരു പ്രവർത്തനത്തെയും യാഥാർത്ഥ്യമാക്കുന്നതിന് സഹായിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ചെലവിലാണ് പാർട്ടി ഓഫീസായാലും സംഘടനാ പ്രവർത്തനമായാലും സി പി ഐ എം നിർവഹിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ജനകീയ പിന്തുണയോടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് ഒക്ടോബർ അഞ്ച്, ആറ് തീയതികളിൽ പാർട്ടി പ്രവർത്തകർ പൊതുജനങ്ങളെ സമീപിച്ച് ഓഫീസ് നിർമ്മാണത്തിനുള്ള തുക ഹുണ്ടികയിലൂടെ സമാഹരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വീടുകളിലും സ്ഥാപനങ്ങളിലും കടകമ്പോളങ്ങളിലുമെല്ലാം കയറി ഇറങ്ങി ആളുകളെ മുഴുവൻ കണ്ട് ഹുണ്ടിക കളക്ഷനിലൂടെ നമുക്ക് ഓഫീസ് പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ട് ശേഖരിക്കാനാവണം എന്നാണ് സി പി ഐ എം തീരുമാനിച്ചിട്ടുള്ളത്. ഫണ്ട് ശേഖരണം വമ്പിച്ച വിജയമാക്കി തീർക്കുന്നതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.